ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, അറിയാതെ വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് എന്താ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചു. അപ്പോൾ സാധാ ബിരിയാണി അരി വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് MANDI വെച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. MANDI അരി നല്ല കേകിയതിന് ശേഷം അല്പനേരം വെള്ളത്തിലിട്ട് വെക്കട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട മസാല, MANDI masala, Maggi cube ഇതൊക്കെ ചേർത്ത്. മാഗി ക്യൂബ് കുറവാണ്, കുറച്ചുള്ളൂ. കുറച്ചധികം MANDI വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് മാഗി ക്യൂബ് ഇടുമ്പോൾ നമുക്ക് ഉപ്പ് അധികം വേണ്ട. പക്ഷേ ഇത് മാഗി ക്യൂബ് കുറവായത് കാരണം ഞാൻ അല്പം ഉപ്പ് ഇട്ടെടുത്തിട്ടുണ്ട്. ചപ്പും പുതിന അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കുടുക്കയിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് അരി ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. അത് തിളപ്പിച്ച് വെള്ളം തിളക്കുമ്പോഴത്തേന് നമുക്ക് ക്യാപ്സിക്കം മുറിച്ച് ഇറച്ചും ക്യാപ്സിക്കം മസാലയൊക്കെ കുഴച്ച് റെഡിയാക്കി വെക്കാം. സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കഴുകി വെച്ച ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടി, ഇനി വെള്ളത്തിലേക്ക് നമുക്ക് ഏലക്കായ, കറാമ്പൂവ്, പട്ട ഇത് വെള്ളത്തിൽ അല്പം ഇട്ട് കൊടുക്കുക കേട്ടോ. അതാ വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇതാ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായി മസാല ചേർക്കുക. ഇനി നമ്മൾ ആ മാഗി ക്യൂബൊക്കെ കൈ കൊണ്ട് നല്ലോണ്ട് തിരുമ്പിയിട്ട് നല്ല ഇറച്ചിയിലേക്കൊക്കെ പിടിക്കുന്ന രൂപത്തിലാക്കണം. ഇനി നമുക്ക് മസാല നല്ലൊന്ന് കുഴച്ചെടുക്കാം. മസാല ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അരി തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ അത് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് അരി ഊറ്റി വെക്കണം. അരി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ വെള്ളം അതവിടെ തിളച്ച് വന്നിട്ടുണ്ട് നന്നായിട്ട്. അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കുക.
നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഊറ്റാം. ഊറ്റുമ്പോഴത്തേന് നമ്മൾ മസാല റെഡിയാക്കി വെച്ചത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് ചോറ് ഊറ്റിയെടുക്കാം. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള മസാലേൻ്റെ ഇറച്ചി ഒന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. ഒക്കെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, ഇറച്ചി പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി ആ ചോറ് നമുക്ക് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചപ്പ് അതിൻ്റെ മേലെ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? മഞ്ഞൾപ്പൊടി കലക്കിയിട്ട്, അത് കളറില്ല കേട്ടോ, അപ്പോൾ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് മേലെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നടുക്ക് വെക്കാനുള്ള പുക കണലെടുത്തിട്ട് അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചുകൊണ്ട് അതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നമ്മളെ MANDI ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്മെല്ലാട്ടോ. നല്ല MANDI റെഡി ആയിട്ടുണ്ട്. നമ്മൾ ബസ്മതി അരി കൊണ്ട് വെക്കണ അത് അങ്ങനെ വെച്ചിട്ടുള്ളൂ. ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ സാധാ ബിരിയാണി അരി കൊണ്ട് വെക്കണത്. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ടാ, നല്ല ഉഷാറാവുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ നല്ലൊന്ന് ഇളക്കി ചേർക്കണം. നല്ല അടിയിൽ നിന്ന് മസാലയും ഇറച്ചിയും ചോറൊക്കെ കൂടി ഒന്ന് നല്ല ഇളക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ.
നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടാ. നല്ല ഇളക്കി ചേർത്ത് നല്ല കളറും നല്ല മസാല പാകത്തെ മസാല ഒക്കെ ആയിട്ട് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു തട്ടിലേക്ക് വിളമ്പാം. കുറഞ്ഞ ചിലവിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു മന്തി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ബസ്മതി അരി കൊണ്ട് മന്തി വെച്ച അതേ ടേസ്റ്റും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.